ആണ്. Okay, M S T blockchain layer വണ്ണിൽ വരുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ആണിത്. ഇത് ഇന്ത്യയിലാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പലരും പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിൻ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, നമുക്കിപ്പോ ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് തന്നെ ബിറ്റ് കോയിൻ ആണ്. അതിനുശേഷം നമുക്ക് എത്തീറിയം എന്ന് പറയുന്ന ബ്ലോക്ക് ചെയിൻ വന്നു. ഓക്കെ, അതുപോലെ തന്നെ B N B, Binance B N B കൊണ്ടുവന്നു. അതുപോലെ തന്നെ സൊളാന, അതുപോലെ തന്നെ ഒരുപാട് ബ്ലോക്ക് ചെയിനുകൾ വേൾഡിലുണ്ട്. ഓക്കെ, പക്ഷെ ഇന്ത്യയുടേതാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ബ്ലോക്ക് ചെയിൻ ആദ്യമായിട്ടാണ് ലെയർ വണ്ണിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, അതായത് പേരന്റ് പേരന്റ് ആയിട്ട് വരുന്ന ഒരു ലെയർ വൺ. അത് പലതും ഈ പറയുന്ന എത്തീറിയം ഒക്കെ ലെയർ വൺ ആണെങ്കിൽ അതെല്ലാം പുറമേയുള്ള കൺട്രികളിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ലെയർ വൺ ആയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പബ്ലിക്കിൽ വരുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ആണ് M S T blockchain എന്ന് പറയുന്നത്. അപ്പോ ഇതിനകത്ത് ലെയർ വണ്ണിന്റെ ബ്ലോക്ക് ചെയിനകത്ത് എന്തൊക്കെയാണ് ടാസ്ക് നടക്കുന്നത്? ട്രാൻസാക്ഷൻ വാലിഡേഷൻ, പിന്നെ consensus mechanism, block creation, network security, അങ്ങനെ ഒരുപാട് ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനം ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബ്ലോക്ക് ചെയിൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പ്രോജക്റ്റുകൾ ഇതിനകത്ത് ഭാവിയിലേക്ക് വരാനായിട്ട് ഉണ്ട്. ഓക്കെ, ഒരുപാട് ആപ്ലിക്കേഷൻസ്, ടോക്കൺസ്, അതുപോലെ തന്നെ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ, ഇങ്ങനെ അതുപോലെ കമ്പനികളുടെ ഒക്കെ ഡേറ്റ ഒക്കെ പലതരത്തിലുള്ള മേഖലയിൽ നിന്നും നമുക്ക് ഇതിനകത്തേക്ക് ഇതാണ് കൊളാബറേഷൻ അല്ലെങ്കിൽ ഒരു ടൈപ്പ് വരുന്ന ഒരു ബ്ലോക്ക് ചെയിൻ ആണ് ഇവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലീഗലി നമുക്ക് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണിത്. ഓക്കെ, മാ ഇതിന്റെ പേര് മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് എന്നാണ്. കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്, പൂനെ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പി ഡി എഫിൽ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണിത്. ഓക്കെ, അപ്പോൾ എം എസ് ടിനകത്ത് നമുക്ക് വരാൻ പോകുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്? നമുക്ക് ഇതിനകത്ത് ഈ ഒരു ബ്ലോക്ക് ചെയിൻ സ്റ്റാർട്ടപ്പ് ആയ ശേഷം അതിന് ശേഷം ഇനി വരാൻ പോകുന്ന നമ്മുടെ നിലവിലുള്ള മേഖലകളിലൊക്കെ ഡാറ്റ ഇതിലേക്ക് നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. മെഡിക്കൽ ഫീൽഡിലും ബാങ്കിങ്ങിലും അഗ്രികൾച്ചറിലും ഇ കൊമേഴ്സിലും ഹോട്ടൽ ഇൻഡസ്ട്രി, ഇൻഫ്രാസ്ട്രക്ചറിലെല്ലാം നമുക്ക് ഇതിന്റെ ഉപയോഗം ഉണ്ടാവും. ഓക്കെ, അപ്പോ ഇതിനകത്ത് നമുക്കൊരു ബ്ലോക്ക് ചെയിന്റെ ഒരു നോഡ് വാലിഡേറ്റർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഒരു ബ്ലോക്ക് ചെയിന്റെ നോഡ് വാലിഡേറ്റർ ആവാൻ സാധിക്കുക? ഓക്കെ, നമുക്ക് പല ഈ പറയുന്ന എത്തീറിയം എന്ന് പറയുന്ന അതിന്റെ ഒരു ബ്ലോക്ക് ചെയിൻ എടുക്കുകയാണെങ്കിൽ അതിനും നമുക്ക് ഇതുപോലെ ഒരു അവസരം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും അതിന് സാധിച്ചില്ല, കാരണം നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ അതിനുശേഷം ബി എൻ ബി വന്നു, അതിന് നമുക്ക് ഇതുപോലെ ഒരു നോഡ് വാലിഡേറ്റർ ആവാനുള്ള ഒരു അവസരം നമ്മൾ മുൻകൂട്ടി അറിയാനോ നമുക്കത് പറഞ്ഞു തരാനോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ബ്ലോക്ക് ചെയിന് അങ്ങനെ ഒരു അവസരമാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു I T കമ്പനിയാണ്. അപ്പൊ ഇവരുടെ ഒരു പ്രോഡക്റ്റ് ആണ് ഈ പറയുന്ന രീതിയിലുള്ള ബ്ലോക്ക് ചെയിൻ. അപ്പോൾ ഈ ഒരു കമ്പനി ചെയ്യുന്നത് ഈ ബ്ലോക്ക് ചെയിനെ കുറിച്ചുള്ള അറിവ് കാര്യങ്ങൾ കൊടുക്കുകയാണ്. അതായത് ഇതിനു വേണ്ടിയുള്ള ട്രെയിനിങ്, സെമിനാർസ്, അതുപോലെ തന്നെ കോളേജ് ക്യാമ്പസുകളിലൊക്കെ നടക്കുന്നു. ഇവര് വലിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾക്കും ബ്ലോക്ക് ചെയിനിൽ വരുന്ന പ്രോജക്റ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് അവരൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവര് സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപ വരെ സ്റ്റേറ്റ്മെന്റും കൊടുത്തുകൊണ്ടാണ് അവരിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ ഒരു ബ്ലോക്ക് ചെയിൻ, ഏതൊരു ബ്ലോക്ക് ചെയിൻ ആണെങ്കിലും അതിനൊരു കമ്മ്യൂണിറ്റി അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാന്ന ലക്ഷ്യത്തോട് കൂടിയാണ് നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഇതിനകത്ത് വരാനുള്ള നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ? ഓക്കെ, അപ്പൊ ഈ ബ്ലോക്ക് ചെയിന്റെ വാലിഡേറ്റർ ആവാൻ നമുക്കുള്ള അവസരം, ഓക്കെ, നമുക്കറിയാം ഇപ്പൊ ഈ പറയുന്ന എത്തീറിയത്തിൽ നമുക്കിപ്പോ ഒരു നോഡ് വാലിഡേറ്റർ ആവണമെങ്കിൽ നമ്മൾ മുപ്പത്തിരണ്ട് എത്തീറിയം കൊടുക്കണം. ഓക്കെ, അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടർ നമ്മൾ എപ്പോഴും ഓൺ ആക്കി വെച്ചിരിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അതുപോലെ ബി എൻ ബിയുടെ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അൻപതോളം ബി എൻ ബി അങ്ങോട്ട് കൊടുത്താണ് നമുക്ക് ഈ നോഡ് വാലിഡേറ്റർ എന്ന് പറയുന്ന രീതിയിലേക്ക് ആകാൻ കഴിയുക. ഇവിടെ നമുക്ക് സിമ്പിൾ ആയിട്ട് നമ്മുടെ ഇന്ത്യയുടെ തന്നെയുള്ള ഈ ബ്ലോക്ക് ചെയിനകത്ത് നമുക്ക് നോഡ് വാലിഡേറ്റർ ആകാൻ സാധിക്കും. ഈ ഒരു നോഡ്സ് എത്രയുണ്ടെന്ന് വെച്ചാൽ മൊത്തം നാൽപ്പത്തിരണ്ട് നോഡുകളാണുള്ളത്. അതിൽ മൂന്നെണ്ണം വാലിഡേറ്റർ നോഡ്സ്, മൂന്ന് നോഡ്സ് കമ്പനി ഹോൾഡ് ചെയ്യുന്നു. അതായത് മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് ഹോൾഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ മുപ്പത്തി ഒമ്പത് നോഡ്സ് ആണ് കമ്പനി പബ്ലിക്കിലേക്ക് ഇതിന് ഫ്രാക്ഷൻസ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നോഡിന്റെ പ്രൈസിങ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കഴിഞ്ഞ വർഷം നവംബർ എട്ട് മുതലാണ് ഈ പറയുന്ന ബ്ലോക്ക് ചെയിൻ റണ്ണിങ്ങിലാവുന്നത്. ഓക്കെ, ബ്ലോക്ക് ചെയിന്റെ ഒരു നോഡിൽ എഴുപതിനായിരം ഫ്രാക്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അത് കമ്പനി പലതരത്തിലുള്ള സ്റ്റേജുകൾ, ആറ് സ്റ്റേജ് ആയിട്ടാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ട് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേജിലാണ് ഇപ്പൊ നമ്മളുള്ളത്. നമ്മൾ ഇതിന്റെ പ്രോജക്റ്റ് ഏറ്റവും ആദ്യത്തെ ഒരു സ്റ്റേജിൽ തന്നെ ഇത് കാണാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടായി. സ്റ്റേജ് വണ്ണിൽ ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഈ പറയുന്ന ഒരു ഫ്രാക്ഷന്റെ പ്രൈസ് വരുന്നത്, plus G S T. Okay, അപ്പോ സ്റ്റേജ് ടു അടുത്തതിൽ വരുന്നത് രണ്ടായിരം മുതൽ മൂവായിരം, അങ്ങനെ ആറാമത്തെ സ്റ്റേജിൽ പതിനായിരം മുതലാണ് സ്റ്റാർട്ടിങ് വരിക. Okay, plus G S T. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൽ നമുക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓരോ നോഡിന്റെ ലെവലുകളുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ജനസിസ് എന്ന് പറയുന്ന ലെവലിലാണ്. അതിൽ ഏഴ് നോഡാണുള്ളത്. ഓക്കെ, ഓരോ അതിൽ മൊത്തം എഴുപതിനായിരം യൂണിറ്റ്സ് ആണ് മൊത്തത്തിലുള്ളത്. ഓക്കെ, അപ്പൊ ഇപ്പൊ ആറാമത്തെ നോഡിലാണ് നമ്മൾ റണ്ണിങ്ങിലുള്ളത്. അതുപോലെ ഏഴാമത്തെ നോഡും കൂടി ഇതിനകത്തുണ്ട്. അപ്പൊ അതിന്റെ പ്രൈസ് റേഞ്ച് ആയിരം മുതൽ രണ്ടായിരം ആണ്. ഇന്നത്തെ പ്രൈസിംഗ് എന്ന് പറയുന്നത് ആ രൂപയിലായിട്ട് പറയുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ് ഇപ്പോൾ ഒരു നോഡിന്റെ ഫ്രാക്ഷന്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ, അതിപ്പോ നമ്മളിപ്പോ ഇന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നമ്മൾ ഇനിയിപ്പോ എടുക്കും, നമ്മൾ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ എടുക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അതിന്റെ പ്രൈസ് മൂവായിരം പ്ലസ് ജി എസ് ടി ആയിരിക്കാം. അല്ലെങ്കിൽ കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ അയ്യായിരം പ്ലസ് ജി എസ് ടി ആയിരിക്കാം, അല്ലെങ്കിൽ പതിനായിരം പ്ലസ് ജി എസ് ടി ആണെങ്കിലും ഈ പറയുന്ന ഫുൾ നോട്ട്സ് ഫ്രാക്ഷൻസ് വിറ്റ് പോകുന്നുണ്ടോ. നമ്മൾ എടുത്താലും നമ്മൾ എടുത്തില്ലേലും ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഫില്ലിംഗ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഓക്കെ, സോ ഈ രീതിയിൽ നമ്മൾക്കൊരു ചാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് ഈ കുറഞ്ഞ പ്രൈസിൽ നോഡിന്റെ ഫ്രാക്ഷൻസ് വാങ്ങാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോ ഒരു പത്ത് ഫ്രാക്ഷൻ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് അതിന്റെ ബെനിഫിറ്റ് കാര്യങ്ങൾ എന്തൊക്കെ വരും നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു സപ്ലൈ ഈ ഒരു ഇതിനകത്ത് വരുന്ന ഒരു നോഡിന്റെ ഫ്രാക്ഷൻ വാങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഇതിന്റെ മദർ കോയിൻ ആയിട്ടുള്ള M S T C, okay M S T C എന്ന് പറയുന്ന കോയിൻ ആണ്. ആ കോയിൻ എട്ട് പോയിന്റ് നാല് മില്യൺ ആണ് അതിന്റെ സപ്ലൈ ഉള്ളത്. അപ്പൊ ഈ കോയിൻസ് നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട്. ഇപ്പോ നേരത്തെ ഇത് തുടങ്ങുന്ന സമയത്ത് ആയിരം പ്ലസ് ജി എസ് ടി ആയിരുന്ന സമയത്ത് ഇരുപത് കോയിൻസ് ഡെയിലി കിട്ടുന്നുണ്ടായിരുന്നു. ഓക്കെ, ഓരോ നോഡ് ലെവൽസ് ഫിനിഷ് ആവുന്നതനുസരിച്ച് ഈ പറയുന്ന കിട്ടുന്ന ഡെയിലി കിട്ടുന്ന കോയിന്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ കിട്ടുന്നത് പതിമൂന്നര കോയിൻ ആണ് നമുക്ക് ഡെയിലി കിട്ടുക. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഒരു പത്ത് നോഡ് വാങ്ങുവാണെങ്കിൽ നമുക്ക് ഏകദേശം പത്ത് ഷെയർ, അതായത് പത്ത് ഫ്രാക്ഷൻ വാങ്ങുവാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു നൂറ്റി മുപ്പതിന് മുകളിൽ കോയിൻസ് നമുക്ക് ഡെയിലി ഏൺ ചെയ്യാൻ സാധിക്കും. ഓരോ ലെവൽ ഫിനിഷ് ആവുന്നതും കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, അപ്പൊ ആ രീതിയിൽ ഇരുപത് വർഷം കൊണ്ട് പറയുന്ന ഡെയിലി ഒരു കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്ന സാധ്യതയുള്ളത്. ട്വന്റി ഇയേഴ്സ് ആണ് ഇതിന്റെ ഇതിന്റെ ഈ ഒരു ഫ്രാക്ഷൻ വാങ്ങുന്ന വ്യക്തിക്ക് കിട്ടുന്ന കോയിൻസ് കിട്ടുന്നതിന്റെ കാലാവധി. ഓക്കെ, അതുകൂടാതെ നമുക്കറിയാം ബ്ലോക്ക് ചെയിൻ അതുപോലെ ബിറ്റ് കോയിൻ എന്ന് പറയുന്നതിനൊക്കെ ഒരു ഹാഫിംഗ് പീരീഡ് ഉണ്ട്. ഓക്കെ, അത് പല പലതിലും ഉണ്ടാവാം, ചിലതിലില്ല. ഓക്കെ, ബിറ്റ് കോയിൻ ഹാഫിംഗ് കൊടുത്തിട്ട് നാല് വർഷമാണ്. ഓക്കെ, നാല് വർഷം ഹാഫിംഗ് കഴിയുമ്പോൾ അതിന്റെ നിലവിലുള്ളതിന്റെ ഹാഫായി ബേൺ ചെയ്ത് കളയും. ഓക്കെ, അപ്പോൾ അതിന്റെ പ്രൈസിങ് ഇൻക്രീസ് ആവും. അങ്ങനെയാണ് ബിറ്റ് കോയിന്റെ ഇപ്പൊ പ്രൈസ് ഹൈ റേഞ്ചിൽ വന്നിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ ഈ ഒരു കോയിൻ നവംബർ എട്ടിൽ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇനി അടുത്ത വരാൻ പോകുന്ന നവംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇത് നേരെ ഹാഫ് ആക്കും. ഓക്കെ, ഹാഫ് ആയി കഴിയുമ്പോൾ നിലവിൽ ആരൊക്കെ ഹോൾഡ് ചെയ്യുന്നു അവരുടെ കയ്യിലിരിക്കുന്ന കോയിന്റെ പ്രൈസ് ഇൻക്രീസ് ആയിട്ടുണ്ടാവും. ഓക്കെ, സോ ടു ഇയേഴ്സിനുള്ളിൽ ഹാഫിംഗ് നടക്കുന്ന സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. അങ്ങനെ ഇരുപത് വർഷം കൊണ്ടാണ് മൊത്തത്തിൽ ഈ കോയിൻ കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിൽ വരാൻ പോകുന്ന, ഇപ്പൊ നമ്മൾ ഈ നോഡിന്റെ ഫോർമേഷൻ ടൈമിലാണ് നമുക്ക് ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുള്ളത്. ഈ നോഡ് ഫോർമേഷൻ കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിന്റെ ബ്ലോക്ക് ചെയിനിൽ ഒരുപാട് പ്രോജക്ട്സ് ഇപ്പോൾ പ്രസന്റ്ലി റണ്ണിങ്ങിൽ, അതായത് ടൈഅപ്പിൽ നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു എഴുപത്തഞ്ചോളം പ്രോജക്ട്സ് ഇതിനകത്ത് ഓൾറെഡി റണ്ണിങ് ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിന്റെ കൂടെ വരുന്ന ഒരു പ്രോജക്റ്റാണ് ഈ പറയുന്ന എം എസ് ടി പേ എന്ന് പറയും. നമ്മുടെ ഗൂഗിൾ പേ പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് പേയ്മെന്റ്സ് നമ്മുടെ ഇതിനകത്ത് കോയിൻ വഴി നമുക്ക് പേ ചെയ്യാൻ സാധിക്കും. അതിൽ നമ്മളിപ്പോൾ ഒരു ഹാഫ് എമൗണ്ട് നമ്മൾ ക്യാഷ് ആയിട്ടും ഹാഫ് എമൗണ്ട് കോയിൻസ് ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന സിസ്റ്റമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ഓരോ പ്രോജക്റ്റുകളും അതിൽ ഈ പറയുന്ന ഒരു സ്മാർട്ട് കോൺട്രാക്ട് ആയിക്കോട്ടെ, അതിൽ വരുന്ന ട്രാൻസാക്ഷൻ ഫീസ് എന്ന് പറയുന്നത് M S T C coin ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന്റെ നോഡ് വാലിഡേറ്റർ ആവുന്ന കസ്റ്റമേഴ്സിന് ഈ പറയുന്നതിന്റെ ഒക്കെ ഒരു ട്രാൻസാക്ഷൻ ഫീസിന്റെ ഒരു പ്രോഫിറ്റ് ഷെയർ ഒക്കെ എൻജോയ് ചെയ്യാനുള്ള സാധ്യതയും ഇതിനകത്തുണ്ട്. ഓക്കെ, സോ ഇതാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങൾ. അപ്പോൾ ഇത്.